صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
സക്കാത്ത് കൊടുക്കാതെ പൂട്ടിവെക്കണ കാലം വരും. അത് ഖിയാമത്തിന്റെ ലക്ഷണമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ജനങ്ങൾ സക്കാത്ത് കൊടുക്കൂല. എത്രേ കച്ചവടക്കാരുണ്ട്, കച്ചവടത്തിന്റെ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുത്താൽ നാട്ടിൽ പാവങ്ങൾ ഉണ്ടാവൂല. കച്ചവടത്തിന്റെ സക്കാത്ത് കണക്ക് കൂട്ടി രണ്ടര ശതമാനം, രണ്ടര ശതമാനം ഒരു ലക്ഷം ഉറുപ്പ്യന്റെ കച്ചവടം ഒരാളിങ്ങനെ ചെയ്തിട്ട് അതിന്റെ കൊല്ലത്തിലെ കണക്കെല്ലാം എടുത്ത് റെഡിയാക്കിയാൽ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ. ബാക്കിയുണ്ടെങ്കിൽ അല്ല, അവിടെയുള്ള സാധനം കുത്തിയെടുക്കാന്നുള്ള പരിപാടി. അങ്ങനെ കടയിലുള്ള സാധനത്തിന്റെ വിലയെല്ലാം കുത്തി റെഡിയാക്കിയിട്ട് ഒരു കൊല്ലം കൊണ്ട് ഇതിലേക്ക് വന്ന പൈസകളെല്ലാം റെഡിയാക്കി നോക്കുമ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെന്ന് കൂടെ ചെറിയ കച്ചവടം രണ്ടായിരത്തി അഞ്ഞൂറ് സക്കാത്ത് കൊടുക്കണം. അത് വലിയ സങ്കടം വരൂല, കാരണം രണ്ടായിരത്തി അഞ്ഞൂറല്ലേ ഉള്ളൂ. പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യ സക്കാത്ത് കൊടുക്കണം, അതും വലിയ വിഷമം വരൂല. ഒരു കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ രണ്ടര ലക്ഷം കൊടുക്കണം, ചെറിയൊരു ഇടങ്ങേറാണ്. പത്ത് കോടി ഉണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് ലക്ഷം ഉറുപ്പ്യ സക്കാത്ത് കൊടുക്കണം. അപ്പോഴാണ് ഇയാൾക്ക് ബേജാറാകുക. അതുകൊണ്ട് വലിയ വലിയ പൈസക്കാർ സക്കാത്ത് കൊടുക്കൂല. കാരണം ഇരുപത്തഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാന്ന് അയാൾ ആലോചിക്കുക. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ചെറിയ പൈസക്കാരെ ചെറുങ്ങനെ കൊടുക്കും, വലിയ പൈസക്കാരാ സക്കാത്ത് കൊടുക്കാൻ മടിയന്മാര്. വലിയ പൈസക്കാര് അവരുടെ കച്ചവടത്തിന്റെ സക്കാത്ത് കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിക്കും ചെലവിലെ കൊടുക്കുന്ന ആളെല്ലാം ഉണ്ടാവും. അവര് ആ സക്കാത്തിന്റെ പൈസ നമ്മളെ ജമാഅത്ത് കമ്മിറ്റി, ജമാഅത്ത് കമ്മിറ്റിക്ക് സക്കാത്തില്ല. ഞാൻ ആ മസല എന്ന് പറഞ്ഞ ഉസ്താദ് ധാരാളം ഇവിടെ ഉണ്ടല്ലോ. ജമാഅത്ത് കമ്മിറ്റിക്കോ യത്തീംഖാനക്കോ നമ്മുടെ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കൊന്നും സക്കാത്ത് കൊടുത്താൽ സക്കാത്താകൂല. സക്കാത്ത് പാവപ്പെട്ട മിസ്കീന്മാർക്ക്, ഫക്കീറുമാർക്ക്, അതിന് പറയപ്പെട്ട അവകാശികൾക്ക് തന്നെ എത്തിച്ചു കൊടുക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ അങ്ങനെ സക്കാത്ത് കൃത്യമായി കൊടുത്താൽ നാട്ടിൽ പാവപ്പെട്ട ആളുണ്ടാകൂല എന്ന് നിങ്ങൾ കേൾക്കണോ? സക്കാത്ത് കൊടുക്കാതിരുന്നാൽ ഈ സുരുബയിൽ ഒരാൾ കച്ചവടം തുടങ്ങി, അടുത്ത കൊല്ലാകുമ്പോഴേക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യുണ്ട്, ഇരുപത്തയ്യായിരം സക്കാത്ത് കൊടുക്കേണ്ടതാണ്. അയാൾ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അടുത്ത വർഷം ഈ സക്കാത്തിന്റെ ഈ സമയം പരിശുദ്ധമായ ഹിജറ വർഷത്തിലെ ഒരു വർഷം മുഹറം ഒന്നിന് കച്ചവടം തുടങ്ങിയതാണ്. അടുത്ത ദുൽഹിജ്ജ മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തി ഒൻപതാകുമ്പോഴേക്ക് ഒരു വർഷമാവുകയാണ്. മുഹറം ഒന്നിന് തന്നെ കട റെഡിയാക്കിയിട്ട് ഇയാൾ സക്കാത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ ഈ പത്ത് ലക്ഷം രൂപയിൽ ഇരുപത്തി അയ്യായിരം രൂപ ഈ നാട്ടിലെ പാവപ്പെട്ട ഫക്കീർ മിസ്കീനിന് അവകാശപ്പെട്ട നിങ്ങളുടെ ഔദാര്യമല്ല, അവരവകാശമാണ്. അവരിതിൽ ഷെയർ എടുക്കുകയാണ്. പിന്നെ അവരെ സ്വത്തും കൂടെ കൂട്ടിയിട്ടാണ് നീ വിൽക്കുന്നത്, അവരുടെ പൈസയാണ് പിന്നെ നീ ഉണ്ടാക്കുന്നത്, അതിന്റെ ലാഭവും കൂടി നിന്റെ മക്കൾക്ക് നീ കൊടുക്കുകയാണ്. അടുത്ത കൊല്ലം കൂടി ആകുമ്പോ പിന്നെയുമായി പിന്നെയുമായി നാൽപ്പത് കൊല്ലാകുമ്പോഴേക്ക് ഏകദേശം പത്ത് ലക്ഷം ഉറുപ്പിയും ആരാന്റേതായി. പിന്നെ നമ്മുടെ പേരിൽ ഇതിന്റെ രേഖ ഉണ്ടാകൂന്നല്ലാതെ ഇതിന്റെ എഗ്രിമെന്റും ഇതിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മുടെ പേരിൽ ഉണ്ടാകുമെന്നല്ലാതെ സഹോദരാ, മുഴുവനും ആരാന്റേതാണ്? നാട്ടുകാരുടേതാണ്. ഒന്നുകൂടി ഞാൻ പറയാം, അങ്ങനെ മുതലാളിയായി പത്തോ ഇരുപതോ കൊല്ലം കച്ചവടം ചെയ്ത ആള്, അയാള് കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കാതെ മരിച്ചുപോയാൽ ഈ സ്വത്ത് ഓഹരി വെക്കുന്നതിന്റെ മുന്നേ ഈ സക്കാത്ത് കണക്ക് കൂട്ടി കൊടുത്തിട്ടല്ലാതെ മക്കൾക്കിത് തൊടാൻ അവകാശമില്ല. സക്കാത്ത് കൃത്യമായി എണ്ണിയിട്ട് കൊടുത്താലല്ലാതെ സ്വത്തോഹരി വെക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടേതാകൂല. നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും അത് ആരാന്റെ തന്നെയാണ്. എന്തിനാണ് വെറുതെ നരകത്തിൽ പോകാൻ നിൽക്കുന്നത്? കൊടുത്താൽ സക്കാത്ത് കൊടുത്താ ബാക്കിയുള്ള സക്കാ ബാക്കിയുള്ള ഈ ബാക്കിയുള്ള ധനത്തിൽ അള്ളാഹു വർധനവ് കൊടുക്കും, അതിൽ അള്ളാഹു ശുദ്ധി വരുത്തും. സക്കാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ശുദ്ധിയാക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം, കച്ചറ കളയുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. സക്കാത്ത് പോലെ തന്നെ ഏറ്റവും പരിശുദ്ധമായ മറ്റൊന്നാണ് സ്വദക്ക എന്ന് പറയുന്നത്. അത് സക്കാത്തല്ല. നല്ലോണം ചില ആൾ സ്വദക്ക കൊടുക്കുന്നതാണ്, എന്നാൽ സക്കാത്ത് കൊടുക്കൂല. സക്കാത്ത് വേറെ, അത് കണക്കൂട്ടി തന്നെ കൊടുക്കണം. സ്വദക്ക എന്ന് പറയും നമ്മൾ കൊടുക്കുന്ന പള്ളിയിലേക്ക് കൊടുക്കുന്നതും സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നതും അത് വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നതും എല്ലാം സക്കാത്ത് സ്വദക്കയാകും. സ്വദക്കയും കൊടുക്കല് വളരെ കുറഞ്ഞു പോയി ഇപ്പോഴത്തെ കാലത്ത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. പിന്നെ ഇപ്പൊ കൊടുക്കണമെങ്കിൽ ഈ മറ്റേ ഇതെന്താണോ എന്താ അതിന് പറയാ, നമ്മൾ യൂട്യൂബിലെല്ലാം അങ്ങനെ വന്നാല് നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. എന്നാ ഈ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതോ അല്ലെങ്കിൽ പേരെടുത്തിട്ട് സ്റ്റേജിന്റെ മുകളിൽ നിന്ന് കൊടുക്കുന്നതോ അല്ലാതെ ഇയാളെ തൊട്ട് അയൽവാസിയായ പാവപ്പെട്ടൊരുത്തരുണ്ടോ, ഒന്നും കൊടുക്കൂല. പുതിയ ലോകം എന്താണെന്നറിയോ? വലിയ വണ്ടിയിൽ പിരിവിന് വന്ന ഉസ്താദിനാണ് കൂടുതൽ പൈസ കിട്ടുക. ഓട്ടോറിക്ഷയിൽ വന്നാക്ക് കുറവാ. വലിയ വണ്ടിയിൽ നാലഞ്ചാള് വന്നിട്ട് പിരിപ്പിച്ചാലാണ് പൊതുവെ ആരും പൈസ കൊടുക്കുക. പാവപ്പെട്ട ഒരു ചങ്ങായി വന്ന് വന്നു, ഓന് നടന്നിട്ട് വന്നോനല്ലേ പൈസ കൂടുതൽ കൊടുക്കണം, ഓന് വണ്ടിക്കും കൂടെ പൈസ ഇല്ലായിട്ടല്ലേ വന്നത്. പക്ഷെ മനുഷ്യന്മാരിങ്ങനെയാണ്.